അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ ഒരു മക്കാമിനെ കുറിച്ചിട്ടാണ്. അതായത് ഫാത്തിഹയായിട്ടും യാസീനായിട്ടും അവിടത്തേക്ക് നിയ്യത്താക്കി ഓതിയിട്ട് അനേക പേർക്ക് പല വിധത്തിലുള്ള പ്രയാസങ്ങളും ടെൻഷനുകളും തീർന്ന് കിട്ടിയ ഒരു മക്കാമിനെ കുറിച്ചാണ് പറയുന്നത്. മക്കാമ് ഏർവാടി ദർഗ, ഏർവാടി മക്കാമിനെ കുറിച്ചാണ് പറയുന്നത്. ഒരുപാട് പോരിശയാക്കപ്പെട്ട മക്കാമാണ്. എത്രയോ പേർക്ക് അസുഖം കൊണ്ട് പ്രയാസപ്പെട്ട് അവിടേക്ക് നീയത്താക്കി നേർച്ചയാക്കിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടും അതുപോലെ അവിടെ പോയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയുണ്ട്, അതൊക്കെ നിർവഹിച്ചിട്ടും ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ ഒരു മക്കാമിനെ കുറിച്ചാണ് ഇൻഷാ അല്ലാ ഇന്ന് നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും, ഏർവാടി എന്ന് കേൾക്കാത്തവർ ആരുമുണ്ടായില്ല അല്ലേ? അപ്പോൾ ഇത് ഞാൻ നിങ്ങളോട് പറയുന്ന ഈ ഒരു കാര്യമുണ്ടല്ലോ, ആ ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണ് നിങ്ങൾ ഈ പറയുന്ന അമൽ ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ ആ കാര്യം നിങ്ങൾ ഓതി തീരുന്നതിന് മുന്നേ തന്നെ ഇൻഷാ അല്ലാ അത് റാഹത്തിലാക്കി തരും അല്ലാ. അത്രക്കും മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട്, മനസ്സിൽ നല്ല ഭക്തി വെച്ചുകൊണ്ട് ഈ ഒരു അമൽ നിങ്ങൾ ചെയ്തു നോക്കട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് ഒരുപാട് ടെൻഷനുള്ളവരുണ്ട്, ഒരുപാട് പ്രയാസമുള്ളവരുണ്ട്, അതുപോലെ തന്നെ മാനസികമായിട്ട് ഒരുപാട് ഇടങ്ങേറുകളിലൂടെ മുന്നോട്ട് ജീവിക്കുന്നവരുണ്ട്. മാനസികമായിട്ട് അതുപോലെ എന്താ പറയുക, സാമ്പത്തികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും ടെൻഷനുമില്ല, എന്നാലും മാനസികപരമായിട്ട് പലവിധ പ്രയാസങ്ങൾ, കുടുംബമായിട്ടുള്ള പ്രശ്നങ്ങൾ, മക്കളുമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ എന്താ പറയുക, അമ്മായിമ്മ മരുമക്കൾ, അങ്ങനെയുള്ള വിഷമങ്ങൾ, പ്രയാസങ്ങൾ, പിന്നെ ഭർത്താവ് ഭാര്യ, അങ്ങനെയുള്ള ഓരോരോ പിണക്കങ്ങളും അങ്ങനെയുള്ള ഓരോ വാശി, വൈരാഗ്യം, മിണ്ടാതെ നടക്കുക, അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യത്തിനും ഒരുപാട് പേർക്ക് നീയത്താക്കിയൊക്കെ ഓതിയിട്ട് ഫലം കിട്ടിയ മക്കാമാണ്. അതുപോലെ തന്നെ നമ്മുടെ മക്കളൊക്കെ ഒരു വാശി, ഒരു ഭ്രാന്ത് പിടിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, ഒരു ദേഷ്യം, വാശി, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് കുട്ടികളൊക്കെ അവിടേക്ക് നീയത്താക്കിയിട്ട് യാസീനായിട്ടോ ഫാത്തിയായിട്ടോ ഒക്കെ ഓതിയിട്ട് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള ഒരു മക്കാമാണ് ഏർവാടി മക്കാം കേട്ടോ. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഷെയർ ആക്കിയത്. അപ്പം നിങ്ങളെ എന്ത് ഹലാലായിട്ടുള്ള ആവശ്യം നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് ഈ പറയുന്നത് പോലെ ഫാത്തിഹ നിങ്ങൾ നീയത്താക്കിയിട്ട് ഓതുക. ഇനിയിപ്പോൾ ഫാത്തിഹ അല്ല നിങ്ങൾ ഓതുന്നത് എങ്കിൽ ഈ പറയുന്ന ഒരു എണ്ണത്തിൽ യാസീനായിട്ട് നിങ്ങൾക്ക് ഓതാം. ഈ പറയുന്ന എണ്ണം തന്നെ ഓതണമെന്നില്ല. ഒരു യാസീനാണ് അവിടത്തേക്ക് നിങ്ങൾക്ക് നീയത്താക്കി ഓതാൻ കഴിയുന്നത് എങ്കിൽ ഒരു യാസീൻ നിങ്ങൾ നീയത്താക്കിയിട്ട് ഓതിക്കോളി. പക്ഷേ നിങ്ങളെ മനസ്സിൽ എന്ത് വേണം? നല്ല വിശ്വാസം വേണം. ഞാനിപ്പം പറയുന്നത് കേൾക്കുന്ന സമയത്ത് തന്നെ ഏർവാടി മക്കാമിലേക്ക് ഫാത്തിഹ ആയിട്ടോ യാസീനായിട്ടോ നീയത്താക്കി ഓതിക്കോളി എന്ന് ഞാൻ പറയുന്ന സമയത്ത് നിങ്ങൾ കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങളെ മനസ്സിൽ തോന്നുകയാണ്, അങ്ങോട്ടൊക്കെ യാസീനോ ഫാത്തിഹയൊക്കെ ഓതിയാലൊക്കെ എത്ര പെട്ടെന്ന് ഫലം കിട്ടുമോ? അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ഓതിയാൽ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത്ര ഫലം അതിന് കിട്ടില്ല. മനസ്സിൽ നല്ല വിശ്വാസം വേണം. എന്നാലാണ് എന്ത് കാര്യവും, ഈ കാര്യമെന്നല്ല എന്ത് കാര്യത്തിനായാലും മനസ്സിൽ നല്ല ഭക്തിയോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഈ പറയുന്ന കാര്യം അങ്ങോട്ട് ചെയ്തു നോക്കി. ഇത് ഓതി തീരുന്നതിന് മുന്നേ തന്നെ നിങ്ങളെ മനസ്സിലുള്ള കാര്യം നടന്നിരിക്കും, അത് ഉറപ്പാണ്. മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് നിങ്ങൾ ഓതിയാൽ. അപ്പോൾ ഫാത്തിഹ 21 ഫാത്തിഹ അവിടത്തേക്ക് നീയത്താക്കി നേർച്ചയാക്കിയിട്ട് നിങ്ങൾ ഓതുക. 21 ഫാത്തിഹ. അപ്പോൾ ഫാത്തിഹ ഓതുമ്പോൾ നിങ്ങളെ മനസ്സിൽ നിങ്ങൾ നീയത്താക്കുക, ഏർവാടി ദർഗയിലേക്കാണ് റബ്ബെ ഞാൻ നീയത്താക്കി ഫാത്തിഹ അല്ലെങ്കിൽ യാസീൻ ഞാൻ നീയത്താക്കി ഓതുന്നത്. എൻ്റെ മനസ്സിൽ ഇന്നാലിന്നൊരു വിഷമമുണ്ട്, ഇന്നാലിന്നൊരു പ്രയാസം എൻ്റെ മനസ്സിലുണ്ട്, എനിക്കാരോടും പറയാൻ പറ്റാത്ത ഇന്നാലിന്ന വിഷമങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചക്ക് ഒരു ഉമ്മ എന്നോട് വാട്സപ്പിലൂടെ ആയിട്ട്, ഒരു സഹോദരി എന്നോട് വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞ കാര്യമാണ്, എനിക്കിത്താ നിങ്ങളോട് ഒരുപാട് കാര്യം സംസാരിക്കാനുണ്ട്, ഞാൻ ആരോടും ഇതുവരെ എൻ്റെ കാര്യമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ നമ്മൾ ആരോടും പറയാതെ വെച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും, നമ്മളും അള്ളാഹ്ക്കും മാത്രം അറിയാവുന്ന കാര്യങ്ങൾ, ടെൻഷനായിട്ട് ഇങ്ങനെ ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കാര്യത്തിലൊക്കെ നിങ്ങൾ എന്ത് ചെയ്യാം, വുളു എടുത്തുകൊണ്ട് ഖുർആൻ എടുത്ത് ഖുർആനിൽ നോക്കി തന്നെ ഫാത്തിഹ സൂറത്ത് 21 എണ്ണം ഒരൊറ്റ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് ഓതി തീർക്കാം. ഒന്ന് ഇതേപോലെ ഒന്ന് നിങ്ങളൊന്ന് ഓതി നോക്കി, മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് ഓതുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യുക, റബ്ബെ ഞാൻ ഏർവാടി ദർഗയിലേക്ക്, ഏർവാടി മക്കാമിലേക്ക് ഞാൻ 21 ഫാത്തിഹ ഞാൻ ഓതുന്നു, അത് അവിടേക്ക് നീ എത്തിച്ചു കൊടുക്കല്ല. എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന വിഷമവും പ്രയാസമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, ഇന്നാലിന്നൊരു കാര്യമുണ്ട് റബ്ബെ, ആ ഒരു കാര്യം എനിക്ക് സലാമത്തിലാക്കി തരണേ അല്ല. മാനസികമായിട്ട് ഒരുപാട് പ്രയാസം എൻ്റെ മനസ്സിലുണ്ട്, ഒരുപാട് വിഷമം എനിക്കുണ്ട്, എൻ്റെ ആ വിഷമം നീ തീർത്തു കൊണ്ടല്ല. ഞാൻ ഇത് ഓതി തീരുന്നതിന് മുന്നേ തന്നെ എൻ്റെ മനസ്സിൽ ഒരു റാഹത്ത് കൊണ്ടല്ല, ഒരു സമാധാനം എനിക്ക് നീ കൊണ്ടല്ല എന്ന് അള്ളാഹിനോട് മനസ്സിലങ്ങോട്ട് നിയത്താക്കിയിട്ട് ഏർവാടി മക്കാമിലേക്ക് മനസ്സിലിങ്ങനെ അവിടേക്ക് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട്, അവിടെ പോയവരുണ്ടാവും അല്ലേ, പോയവരുണ്ട് എങ്കിൽ അവിടെ ഇങ്ങനെ മനസ്സിലോർത്തുകൊണ്ട് നിങ്ങൾ ഫാത്തിഹ ഓതുക. പോവാത്തവരുമാണ് എങ്കിൽ ഓതുന്നത് എങ്കിൽ ഏർവാടി ദർഗയിലേക്കാണ് ഞാൻ ഫാത്തിഹ ഓതുന്നത്, അവിടെ നീ എത്തിച്ചു കൊടുക്കല്ല, എൻ്റെ ഇന്നാലിന്ന ആവശ്യം നിറവേറാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഇന്നാലിന്നൊരാവശ്യം ഞങ്ങൾക്കുണ്ട്, ആഗ്രഹമുണ്ട്, ആ ഒരു ആഗ്രഹം നിറവേറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ഞാൻ ഫാത്തിഹ അല്ലെങ്കിൽ യാസീൻ ഞാൻ നിയ്യത്താക്കി ഓതുന്നത് എന്ന് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് എവിടെയെങ്കിലും ഒന്ന് ഇരുന്നിട്ട് ആ 21 ഫാത്തിഹയും നിങ്ങൾ ഓതി തീർക്കുക.
അതൊക്കെ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. റബ്ബേ, ഏർവാടി ദർഗയിലേക്ക് ഞാൻ 21 ഫാത്തിഹ ഞാൻ ഓതി തീർത്തിട്ടുണ്ട്. അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് നീ പുറത്തു തരണേ അല്ല, അവരുടെ അടുത്തേക്ക് നീ അത് എത്തിക്കല്ല, എൻ്റെ മാനസികമായിട്ടുള്ള പ്രയാസം നീ തീർത്തുകൊണ്ടല്ല, അവരുടെ മഹത്വം കൊണ്ട് റഹ്മാനെ, അവരുടെയൊക്കെ കറാമത്ത് കൊണ്ടല്ല, ഞാൻ സഹിക്കുന്ന എൻ്റെ എല്ലാ വേദനകളും നീ തീർത്തുകൊണ്ടല്ല എന്ന് അള്ളാഹുവിനോട് മനസ്സിൽ തട്ടിക്കൊണ്ട് കണ്ണീരോട് കൂടിയിട്ട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാ ആ ദുആ തട്ടിക്കളയില്ല. കാരണം ഒരുപാട് പേർ എൻ്റെ വാട്സപ്പിൽ തന്നെ ഒരുപാട് പേർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഏർവാടി ഞാൻ പോയിട്ടുണ്ടായിരുന്നു ഇത്ത, എനിക്കവിടെ നേർച്ചയുണ്ടായിരുന്നു, ഞാൻ നീയത്താക്കിയിട്ടുണ്ടായിരുന്നു, എൻ്റെ മോൻ്റെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു, ആ ഒരു കാര്യം എനിക്ക് നടന്ന് കിട്ടി, അതുകൊണ്ട് ഞാൻ അവിടെ പോകുന്നെന്ന് ഞാൻ അവിടെ പൈസ ഞാൻ നീയത്താക്കി നേർച്ചയാക്കി വെച്ച് ഇപ്പോൾ ഞാൻ അവിടേക്ക് പോവുകയാണ് ഇത്ത. പോയി വന്നതിന് ശേഷവുമൊക്കെ അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്നോട് വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞു തന്ന ഉമ്മമാരുണ്ട്. ഒരു സഹോദരിയുണ്ട്, ഒരു ഉമ്മയുണ്ട് അവിടെ പോയി വന്നവർ. അതുപോലെ തന്നെയാണ് അജ്മീറിൽ പോയവരുണ്ട്, അവിടുത്തെ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരാറുണ്ട്. അവിടെ എന്താ പറയുക, അജ്മീറിൽ പോയിട്ട് ബെഡിൽ മൂത്രം ഒഴിക്കുന്ന ഒരു മോനായിരുന്നു, ചെറിയൊരു മോന്, 10 വയസ്സെന്തോ ആയിട്ടുണ്ട്. അപ്പോൾ അവൻ എത്ര ചികിത്സിച്ചിട്ടും ആ ഒരു അസുഖം മാറുന്നേ ഇല്ല. അങ്ങനെ ഒരു ഉസ്താദ് അവരോട് പറഞ്ഞു കൊടുത്തു, അജ്മീറിലേക്ക് നിങ്ങൾ ഇന്നാലിന്ന കാര്യം നീയത്താക്കി നേർച്ചയാക്കിയിട്ട് ചെയ്തോളി എന്ന്. അങ്ങനെ അവർ അവിടെ പോകുന്ന സമയത്ത് അങ്ങനെ ആ ഒരു കാര്യം നേർച്ചയാക്കി ആ ഒരു കാര്യം അവിടെ കൊണ്ടുപോയി കൊടുത്ത്. ആ പോയി വന്നതിൻ്റെ ശേഷമായിട്ട് ആ കുട്ടി പിന്നെ ബെഡിൽ മൂത്രമൊഴിച്ചിട്ടേ ഇല്ല. മൂത്രം ബെഡിൽ പിന്നെ ആ കുട്ടി അറിയാതെ മൂത്രമൊഴിക്കുകയാണ്. ഒരു ശൈത്താൻ്റെ ഒരു കളിയാണത്. അവിടെ പോയി ആ ഒരു കാര്യം കൊടുത്തതിൻ്റെ ശേഷമായിട്ട് ആ ഒരു കുട്ടി ഇതുവരെയായിട്ട് പിന്നെ ബെഡിൽ മൂത്രമൊഴിച്ചിട്ടില്ല എന്ന് ആ ഒരു സഹോദരി എന്നോട് പറഞ്ഞതാണ്. അങ്ങനെ ഒരുപാട് കറാമത്തുണ്ട് ഓരോ മക്കാമിലും. നമുക്ക് വിശ്വാസമുണ്ടോ, വിശ്വാസത്തോട് കൂടിയിട്ടാണോ നമ്മളൊക്കെ ഇതുപോലെയുള്ള കാര്യം ചെയ്യുന്നത് എങ്കിൽ അതിന് നമുക്ക് ഫലം കിട്ടും, അത് ഉറപ്പാണ്. അതുകൊണ്ട് എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടും നീയത്താക്കി ഓതിക്കോളി, ഇൻഷാ അള്ളാ അർഹമായിട്ടുള്ള പ്രതിഫലം അള്ള തരും, അത് ഉറപ്പാണ്. അവരൊക്കെ കറാമത്ത് ഒരുപാട് കാണിച്ചിട്ട് ആൾക്കാരാണ്. അവർക്കൊക്കെ ഒരുപാട് കറാമത്തുകളുണ്ട്, ഒരുപാട് ഫലം ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ട്, അനേകം പേർക്ക് ജോലി ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രോഗം ശിഫയാവർ എത്രയാണുള്ളത്. അവിടെ എത്ര മാനസികമായിട്ടുള്ള രോഗികളെയാണ് അവിടെ കൊണ്ടുപോയി കിടത്തിയതെന്ന് കാണണം. അവിടെ പോകുന്ന സമയത്തൊക്കെ അത്രക്കും ഓരോരുത്തർക്ക് ഫലം കിട്ടിയിട്ടാണല്ലോ അങ്ങനെ അവിടേക്ക് റിസ്ക് എടുത്ത് ഓരോരുത്തർ പോകുന്നത്. കണ്ടമാനം ആൾക്കാരിങ്ങനെ ഒഴുകി ഒഴുകി എത്തുന്നുണ്ട് അവിടേക്ക്. അവർക്ക് ഓരോരുത്തർക്ക് വിശ്വാസമുണ്ട്. അല്ലാണ്ട് ഒരു വിശ്വാസമില്ലാത്ത ഒരാളുകൊണ്ട് ഇതുപോലെയുള്ള കാര്യം നമ്മൾ അടിച്ചമർത്തിക്കൊണ്ട് ഇതുപോലെ ചെയ്തോ നമ്മുടെ കാര്യങ്ങൾ റാഹത്തിലാവും, ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, അതിന് ഫലം കിട്ടില്ല. മനസ്സിൽ നല്ല വിശ്വാസമുണ്ട് എങ്കിൽ എന്തിനും ഏതിനും ഫലം 100% ഉറപ്പാണ്.
നമ്മൾ വിചാരിക്കുന്ന കാര്യം നമുക്ക് അള്ളാഹു നിറവേറ്റി തരും. അതുപോലെ തന്നെയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടുള്ള അനുഭവം മടവൂര് മക്കാമിലേക്ക് നീയത്താക്കി യാസീൻ ഓതിയിട്ട് അൽഹംദുലില്ലാ എൻ്റെ കാര്യം റാഹത്തായിട്ടുള്ള ആ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. അത് എന്താണ്, എനിക്കത്രക്കും വിശ്വാസം, എനിക്കിപ്പം അതിലേറെ വിശ്വാസമാണ്. മടവൂര് മക്കാമ് എന്ന് വെച്ചാൽ ഒരുപാട് വിശ്വാസമായി പോയിട്ടുണ്ട്. ഓരോ കാര്യത്തിനും നീയത്താക്കി ഓതിയിട്ടാണെങ്കിലും അവിടെ പോയിട്ട് ഇരുന്നിട്ട് യാസീനൊക്കെ നീയത്താക്കി ഓരോ വിഷമത്തിന് പോയാലും അവിടെ നിന്ന് ഇറങ്ങി പോരുന്ന സമയത്ത് മനസ്സിനൊക്കെ ഒരു റാഹത്താണ്. മടവൂര് എന്ന് പറഞ്ഞാലൊക്കെ നമുക്ക് വിചാരിക്കുന്ന സമയത്തൊക്കെ പോവാം. എൻ്റെ വീടിൻ്റെയൊക്കെ അടുത്താണ്, കുറച്ചൊക്കെ അടുത്താണ്, ഒരുപാട് ദൂരമൊന്നുമില്ല. ഏർവാടിയൊക്കെ ഒരുപാട് ദൂരമല്ലേ. അപ്പോൾ അവിടേക്കൊന്നും നമ്മൾ വിചാരിക്കുന്ന സമയത്തൊന്നും നമുക്കൊന്നും പോവാൻ എത്തിപ്പെടാൻ കഴിയില്ല. അതുകൊണ്ട് വീട്ടിലിരുന്നു കൊണ്ട്, വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നു കൊണ്ട് ഫാത്തിഹ 21 എണ്ണോ അല്ലെങ്കിൽ യാസീൻ 3 എണ്ണോ, ആ 3 എണ്ണം യാസീൻ നിങ്ങൾ ഓതുകയാണെങ്കിൽ ഒരുമിച്ച് തന്നെ ആ യാസീൻ ഓതി തീർക്കട്ടോ. അല്ലാണ്ട് ഒരു യാസീൻ ഓതി പിന്നെ ഒരു യാസീൻ അങ്ങനെയല്ല. ഒരുമിച്ച് തന്നെ മനസ്സിൽ ആദ്യം തന്നെ മനസ്സിൽ നിങ്ങൾ നീയത്താക്കുക, ഇന്നാൽ ഇന്ന കാര്യത്തിന് ഞാൻ യാസീൻ ഓതുന്നുണ്ട് ദർഗയിലേക്ക് എന്ന്, ഏർവാടി ദർഗയിലേക്ക് എന്ന് മനസ്സിൽ നീയത്താക്കുക. എന്നിട്ട് യാസീൻ ഒരേ ഇരിപ്പിലിരുന്ന് 3 എണ്ണം ഓതുക. അല്ല ഫാത്തിഹയാണ് നിങ്ങൾ നീയത്താക്കി ഓതുന്നത് എങ്കിൽ ഒരൊറ്റ ഇരിപ്പിലിരുന്ന് 21 ഫാത്തിഹ ഖുർആൻ കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ട് തന്നെ അതിൻ്റേതായൊരു രീതിയിൽ ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഓതി നോക്കുക. ഇൻഷാ അള്ളാഹ് അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നൽകും, ഉറപ്പാണ്. അള്ളാഹു അതിനുള്ള നിങ്ങളാ പ്രയാസത്തിന് ഒരു സമാധാനം അള്ളാഹ് നിങ്ങൾക്ക് കാണിച്ചു തരും. ഒരു സംശയവും വേണ്ട. മനസ്സിൽ നല്ല വിശ്വാസമുള്ള ഒരാളാണ് നിങ്ങൾ എങ്കിൽ, മനസ്സിൽ വിശ്വാസത്തോട് കൂടിയിട്ടാണ് ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ചെയ്യാൻ വിചാരിക്കുന്നത് എങ്കിൽ അതിന് 100% നിങ്ങൾക്ക് അള്ളാഹ് പ്രതിഫലം കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് ഈ കാര്യം നിങ്ങൾ ചെയ്യുക. പിന്നെ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, നമ്മുടെ സകല പ്രയാസവും ടെൻഷനുകളും ഒക്കെ തീരാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതണമെന്ന്. അതാരും മറന്നു പോവണ്ട. ഇന്നൊക്കെ ഒരു സഹോദരി വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഫാത്തിഹ മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു കാര്യത്തിന് നിയ്യത്താക്കിയിട്ട് ഓതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരോട് ഒരു വിഷമം പറഞ്ഞ സമയത്ത് ആ ഒരു പ്രയാസം തീർന്ന് കിട്ടിയിട്ടാ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നല്ല സമാധാനത്തോട് കൂടിയിട്ടാണ് ജീവിതം പോകുന്നത്. ഉള്ള ജീവിതം അധികമായിട്ട് എന്താ പറയുക, അധികം ഇങ്ങനെ സാമ്പത്തികമായിട്ടുള്ള വരുമാനം അതൊന്നുമില്ലെങ്കിലും ഉള്ളതിലൊരു സമാധാനത്തോട് കൂടിയിട്ട് പോകുന്നുണ്ട്. കച്ചവടമൊക്കെ അൽഹംദുലില്ലാ റാഹത്തിലായിട്ട് പോകുന്നുണ്ട് എന്ന്. അങ്ങനെ അതും നമ്മൾ ആദ്യം മുറുകെ പിടിക്കണം. മുത്ത് റസൂലിൻ്റെ പേരിൽ നമ്മൾ യാസീനായിട്ടും ഫാത്തിഹയായിട്ടും എല്ലാ ദിവസവും അത് ഒരു ദിവസം ഒഴിവാവാതെ അത് നിർബന്ധമായിട്ടും ഓതണം. അതുപോലെ ഒരു വക്ത് ഫർള് നിസ്കാരം ഖളാ ആക്കിയിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്.
ആദ്യം നമുക്കൊക്കെ വേണ്ടത് എന്താണ്? നിസ്കാരമാണ് വേണ്ടത്. അത് കഴിഞ്ഞിട്ടാണ് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ അള്ളാഹു അതിനുള്ള പ്രതിഫലം നമുക്ക് തരുകയുള്ളൂ. സ്വലാത്തായാലും ദിക്റായാലും ഒക്കെ, ളുഹുർ നിസ്കാരം, അസർ നിസ്കാരം, മഗ്‌രിബ് നിസ്കാരം, ഇശാ നിസ്കാരം, സുബഹി നിസ്കാരം അതിൻ്റേതായ ഒരു വക്തിലായിട്ട് നിർവഹിക്കുക. അതിനൊരു തടസ്സവും വരുത്താതെ, അതിനൊരു മടിയും കാണിക്കാതെ ആത്മാർത്ഥമായിട്ട് നിസ്കരിക്കുക. അതിൻ്റെ ശേഷം ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കുക. ഇൻഷാ അല്ലാ എല്ലാ പ്രയാസങ്ങളും തീരും, എല്ലാ ബുദ്ധിമുട്ടും തീരും, ടെൻഷനൊക്കെ തീരും. എന്നും ഇതുപോലെ ആവില്ല. അള്ളാഹ് നമുക്കും തരും ഒരു സമാധാനം, സന്തോഷവും. ഇടങ്ങേറാവുന്നവർ ഒരു ടെൻഷനും ആവണ്ട, ഒരു പ്രയാസവും ആവണ്ട. എല്ലാത്തിനും അള്ളാഹു ഒരു ദിവസം നിങ്ങൾക്കും തരും. ഒരു കയറ്റത്തിന് ഒരു ഇറക്കമുണ്ടാവുമല്ലോ, അതുവരെയായിട്ട് ക്ഷമിക്കുക. അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്യുക. തവക്കൽത്തു അലല്ലാ, അള്ളാഹ് തീരുമാനിക്കട്ടെ എന്തായാലും. അത് ഞാൻ ആ ഒരു കാര്യം അള്ളാഹ് എന്താണ് തീരുമാനിക്കുന്നത് അതിൽ ഞാൻ 100% ഓക്കെ ആയിരിക്കും എന്ന് മനസ്സിനെ പറഞ്ഞിട്ട് സമാധാനിപ്പിക്കുക ഇൻഷാ അള്ളാഹ്. അങ്ങനെയുള്ള ഒരാളാണ് നിങ്ങൾ എങ്കിൽ, അള്ളാഹുവിലേക്ക് എല്ലാം തവക്കുൽ ചെയ്യുന്ന ഒരാളാണ് എങ്കിൽ അള്ളാഹ് നിങ്ങളെ കുടുക്കില്ല. അള്ളാഹ് എവിടെയും നിങ്ങളെ കുടുക്കില്ല. നമ്മൾക്ക് ഓരോ പ്രയാസവും ടെൻഷനുകളും വരും, വന്നാലും അതിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാവൽ നൽകും, ഉറപ്പാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഈ പറഞ്ഞ ഈ ഫാത്തിഹ ഏർവാടി ദർഗയിലേക്ക് നീയത്താക്കിയിട്ട് 21 ഫാത്തിഹ അല്ലെങ്കിൽ 3 യാസീൻ ഒക്കെ ഓതുന്ന സമയത്ത് ഒറ്റ ഇരുപ്പിലിരുന്ന് ഓതി തീർക്കുക ഇൻഷാ അള്ളാഹ്. അതൊന്ന് ഓതി നോക്കിട്ടോ. ഒരുപാട് വിഷമം പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ കാര്യമാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. ഒരുപാട് പേർ എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഓരോരോ കാര്യങ്ങൾ, പല വിധത്തിലുള്ള കാര്യങ്ങൾ റാഹത്തായി കിട്ടിയിട്ടുണ്ട് അവിടെ പോയിട്ടും അവിടേക്ക് നീയത്താക്കി ഓതിയിട്ടുമൊക്കെ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഷെയറാക്കിയത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് നിങ്ങളെല്ലാവരും നിങ്ങളെ ദുആയിൽ എന്നെയും ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.